ദൈവം അന്ധകാരത്തിൽ നിന്നും ജീവൻ കൊണ്ടുവരികയും നമ്മുടെ ലോകത്തെ മനോഹരമായി ക്രമപ്പെടുത്തുകയും കൂടാതെ അതിലെ എല്ലാ ജീവികളെയും അനുഗ്രഹിക്കുകയും ചെയ്തുകൊണ്ടാണ് ബൈബിൾ കഥ ആരംഭിക്കുന്നത്.
ഒന്ന് നിന്നേ, അനുഗ്രഹം അത് മതപരമായ നിസ്സാരമായ വാക്കുകളിലൊന്നാണ്.
അതെ, ആളുകൾ ആഹാരം കഴിക്കുമ്പോഴും അല്ലെങ്കിൽ തുമ്മുമ്പോഴും അനുഗ്രഹമെന്ന് പറയുന്നു.
അല്ലെങ്കിൽ എന്റെ എല്ലാ കാര്യങ്ങളും നന്നായി പോകുന്നുവെന്ന് പറയാനുള്ള ഒരു പൊതുവായ മാർഗമാണ്.
എന്നാൽ ബൈബിളിൽ അനുഗ്രഹമെന്നത് കൂടുതൽ വ്യക്തതയുള്ള ഒന്നാണ്. ദൈവം മൃഗങ്ങളെ സൃഷ്ടിക്കുമ്പോഴാണ് ബൈബിളിലെ ആദ്യത്തെ അനുഗ്രഹം. പിന്നെ അവൻ അവയെ അനുഗ്രഹിച്ചു പറഞ്ഞത്, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുക.
അതെ, അപ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹമെന്ന് വെച്ചാൽ അഭിവൃദ്ധിയും വർധനവും എന്നാണ്.
ശരിയാണ്, ദൈവം ജീവൻ ഉൽപ്പാദിപ്പിക്കാനുള്ള തന്റെ കഴിവ് മറ്റുള്ളവരുമായി പങ്കിടുമ്പോൾ അത് സംഭവിക്കുന്നു. അടുത്തതായി ദൈവം മനുഷ്യർക്കൊരു വിശേഷപ്പെട്ട അനുഗ്രഹം നൽകുന്നു. അതവരെ മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തരാക്കുന്നു. നാം കേവലം പുതിയ ജീവൻ സൃഷ്ടിക്കാൻ കഴിയുന്ന ദൈവത്തിന്റെ സൃഷ്ടികളിൽ ഒന്ന് മാത്രമല്ല, ഈ അഭിവൃദ്ധി പ്രാപിക്കുന്ന ലോകത്തെ ദൈവത്തിന്റെ സ്ഥാനത്ത് നിന്ന് ഭരിക്കാനും മേൽനോട്ടം വഹിക്കാനും നിയമിക്കപ്പെട്ട ദൈവത്തിന്റെ പ്രതിനിധാന രൂപവും കൂടിയാണ്.
ദൈവത്തിന്റെ എല്ലാ സൃഷ്ടികളെയും പരിപാലിക്കുന്നത് നമ്മുടെ അനുഗ്രഹത്തിന്റെ ഭാഗമാണ്.
ദൈവത്തിന്റെ സമൃദ്ധിയിൽ ആശ്രയിച്ചുകൊണ്ട് ഭരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. അനുഗ്രഹത്തിന്റെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കുക, അതായത് ദൈവത്തിന്റെ സ്വന്തം നിത്യജീവന്റെ വൃക്ഷത്തിൽ നിന്നും.
ഇവിടെ ഫലം ഭക്ഷിക്കുന്നതിന് മറ്റൊരു വൃക്ഷം കൂടിയുണ്ട്.
അതെ, ഇത് നമ്മുടെ സ്വന്തം നിബന്ധനകളിലും നമ്മുടെ സ്വന്തം ജ്ഞാനത്തിലും പിടിച്ചെടുക്കാനുള്ള തീരുമാനത്തെ കാണിക്കുന്നു.
മനുഷ്യർ വഞ്ചകനായ ഒരു ജീവിയെ കണ്ടുമുട്ടുന്നു. അതവരെ ഈ രണ്ടാമത്തെ മരത്തിൽ നിന്നും ഭക്ഷിക്കുന്നത് അനുഗ്രഹത്തിലേക്കുള്ള കുറുക്ക് വഴിയാണെന്ന് പറഞ്ഞുകൊണ്ട് കബളിപ്പിക്കുന്നു.
അങ്ങനെ അനുഗ്രഹത്തിനു പകരം ഈ വൃക്ഷം ഒരു ശാപം കൊണ്ടുവരുന്നു.
ഒരു ശാപമോ? എന്നുവെച്ചാൽ ഒരു മന്ത്രശാപം പോലോ?
അല്ല, ബൈബിളിൽ നമ്മുടെ സ്വന്തം അനുഗ്രഹത്തെ നമ്മുടെ സ്വന്തം നിബന്ധനകളിൽ പിടിച്ചെടുക്കുന്നതിന്റെ അനന്തരഫലങ്ങളിലേക്ക് ദൈവം ആളുകളെ കൈമാറുന്നതാണ് ശാപം. ഇതൊരു ശാപമാണ്. കാരണം സമൃദ്ധിക്കും ജീവനും പകരം നാം ഇല്ലായ്മയിലും ഒറ്റപ്പെടലിലും മരണത്തിലും അവസാനിക്കുന്നു. അങ്ങനെ ദൈവം നിലത്തെ ശപിക്കുന്നു. ഫലസമൃദ്ധിക്ക് പകരം അവിടെ വരൾച്ചയുണ്ടാകും. ലോകത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നതിനു പകരം അവർ മരിക്കുന്നതുവരെ നിലത്ത് ജോലി ചെയ്യണം.
അയ്യോ പാവം.
എന്നാൽ ഒരു ദിവസം മനുഷ്യൻ വന്ന് നിന്നെ തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവം മനുഷ്യരെ വിഡ്ഢികളാക്കിയ ആ ചതിയനായ ജീവിയെയും ശപിക്കുന്നു. അങ്ങനെ ആ മനുഷ്യൻ ദുർലഭമായ ഒരു ലോകത്തിൽ ജനിക്കും. അവിടെ പുരുഷന്മാരും സ്ത്രീകളും കുടുംബങ്ങളും ഗോത്രങ്ങളുമെല്ലാം അക്രമാസക്തമായ സംഘട്ടനത്തിൽ അകപ്പെട്ടിരിക്കുന്നു.
ദൈവത്തിന്റെ അനുഗ്രഹം ശാപം കൊണ്ട് മൂടപ്പെട്ടിരിക്കുകയാണെങ്കിൽ നമുക്കെങ്ങനെ അഭിവൃദ്ധി പ്രാപിക്കാൻ പറ്റും? അതുമാത്രമല്ല, ദൈവത്തോടൊപ്പം എങ്ങനെയാണ് നമുക്ക് ഭരിക്കാൻ കഴിയുന്നത്?
അതെ, ഇവിടെ ബൈബിൾ കഥ ഒരു രസകരമായ രീതിയിലേക്ക് തിരിയുന്നു. ദൈവം ഒരു ദമ്പതികളെ തിരഞ്ഞെടുക്കുന്നു, അബ്രഹാമും സാറയും. കൂടാതെ അവർ ഒരു വലിയ കുടുംബമായി തീരുമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവം അവരെ അനുഗ്രഹിക്കുന്നു.
സന്താനപുഷ്ടിയുള്ളവരായി പെരുകുക.
അതുമാത്രമല്ല, അബ്രഹാമിന്റെയും അവന്റെ കുടുംബത്തിന്റെയും മേലുള്ള അവന്റെ അനുഗ്രഹം ഈ വലിയ ഉദ്ദേശത്തിനായിട്ടുള്ളതാണെന്ന് ദൈവം പറയുന്നു. അങ്ങനെ അവരിലൂടെ ദൈവത്തിന്റെ അനുഗ്രഹത്തിന് പുറത്തുള്ള ജനതയിലേക്ക് ചെല്ലുവാൻ കഴിയും.
ഒന്ന് നിന്നേ, എന്നുവെച്ചാൽ ആദ്യം ഈ ഒരു കുടുംബത്തെ അനുഗ്രഹിക്കുന്നതിലൂടെ ശാപത്തെ നേരെ തിരിച്ച് അനുഗ്രഹത്തെ പുനഃസ്ഥാപിക്കുക എന്നതാണോ ദൈവത്തിന്റെ ഉദ്ദേശ്യം?
അതെ, അങ്ങനെ ഈ കുടുംബം ദൈവത്തിന്റെ അനുഗ്രഹം അനുഭവിക്കുന്നു. അവർ ആപത്തിലൂടെയും ഇല്ലായ്മയിലൂടെയും യാത്ര ചെയ്യുമ്പോഴും അവർ ഇസ്രായേൽ എന്ന ഒരു വലിയ രാഷ്ട്രമായി വളരുന്നു.
അങ്ങനെ ദൈവം അവരെ ഒരു പർവ്വതത്തിലേക്ക് കൊണ്ടുവരികയും അവന്റെ പ്രതിനിധികളായിരിക്കാൻ ക്ഷണിക്കുകയും ചെയ്യുന്നു.
അതെ, ദൈവം ഇസ്രായേലിനെ അനുഗ്രഹിക്കും. അങ്ങനെ അവർക്ക് രാഷ്ട്രങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരാം. ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിന്റെ ജ്ഞാനത്തിൽ ജീവിക്കുക എന്നത് മാത്രമാണ് അവർ ചെയ്യേണ്ടത്. അങ്ങനെ ഇത് ജീവനും മരണത്തിനും അനുഗ്രഹത്തിനും ശാപത്തിനും ഇടയിലുള്ള ഒരു തിരഞ്ഞെടുപ്പാണെന്ന് അവരോട് പറയുന്നു.
തുടർന്ന് വായിക്കുക, കാരണം ഈ അനുഗ്രഹത്തിനായി ഇസ്രായേല്യർ ഏതാണ്ട് ഒരിക്കലും ദൈവത്തെ ആശ്രയിക്കുന്നില്ല. അവരുടെ കഥ വഞ്ചനയുടെയും അധികാരത്തിനായുള്ള അക്രമാസക്തമായ പിടിച്ചുപറിക്കലുകളുടെയും കഥകൾ നിറഞ്ഞതാണ്. അതിന്റെ ഫലമായി ആത്യന്തികമായ ശാപത്തിലേക്കെത്തുന്നു. തങ്ങളുടെ ദേശത്തു നിന്നുള്ള പ്രവാസവും വിദേശ രാഷ്ട്രങ്ങളിലെ അടിമത്തവുമാണ്.
എന്നാൽ ഇവയിൽ കൂടിയെല്ലാം ജീവിച്ച ഇസ്രായേലിലെ പ്രവാചകന്മാർ അബ്രഹാമിനോടുള്ള ദൈവത്തിന്റെ വാഗ്ദത്തത്തെ ഇപ്പോഴും വിശ്വസിക്കുന്നു. അങ്ങനെ ഇസ്രായേലിനും മറ്റ് രാഷ്ട്രങ്ങൾക്കുമായി ദൈവത്തിന്റെ അനുഗ്രഹത്തെ പുനഃസ്ഥാപിക്കാനും ശാപത്തെ മാറ്റാനും വരുന്ന ഒരു ഭാവി ഇസ്രായേലിനായി അവർ പ്രതീക്ഷിച്ചു.
നാം യേശുവിന്റെ കഥയിലേക്ക് തിരിയുമ്പോൾ റോമാ സാമ്രാജ്യത്തിന്റെ അടിമകളായി ജീവിച്ചുകൊണ്ട് ഇസ്രായേൽ ഇപ്പോഴും ശാപം അനുഭവിക്കുന്നതായി കാണുന്നു.
എന്നാൽ യേശു ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ വിശ്വസിച്ചു. തന്നിലൂടെ അത് ഒരു പുതിയ രീതിയിലാണ് വരുന്നതെന്നും അവൻ അവകാശപ്പെട്ടു.
തന്റെ അനുയായികൾ ദൈവത്തിന്റെ സമൃദ്ധിയിൽ ആശ്രയിക്കുവാനും പങ്കുവയ്ക്കുവാനും ഉദാരമനസ്കരാകുവാനും അവൻ ആഗ്രഹിച്ചു.
തങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കാൻ പോലും അവൻ തന്റെ അനുയായികളെ പഠിപ്പിച്ചു. യേശു ആളുകളുടെ ശരീരങ്ങളെ സൗഖ്യമാക്കുന്നതിലൂടെയും പുനഃസ്ഥാപിക്കുന്നതിലൂടെയും ശാപത്തെ മാറ്റും.
ദൈവത്തിന്റെ അനുഗ്രഹം എന്നത് സ്വതന്ത്രമാക്കുക എന്നതാണ്.
യേശു അധികാരത്തിലിരുന്ന തന്റെ സഹ ഇസ്രായേല്യരെ പോലും നേരിട്ടു. മാത്രമല്ല, അവരിലൂടെ ഇസ്രായേലിനെയും രാഷ്ട്രങ്ങളെയും അനുഗ്രഹിക്കാനുള്ള ദൈവത്തിന്റെ പദ്ധതിക്ക് അവർ തടസ്സമാണെന്നും ആരോപിച്ചു.
ആ നേതാക്കന്മാർ യേശുവിനെ കൊല്ലാനായി അറസ്റ്റ് ചെയ്യുന്നു.
എന്നാൽ തിരികെ ആക്രമിക്കുന്നതിനു പകരം ഇസ്രായേലും സകല മാനവരാശിയും അർഹിക്കുന്ന ശാപത്തെ അഭിമുഖീകരിക്കുന്ന ആ തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേല്യൻ താനാണെന്ന് യേശു വിശ്വസിച്ചു. അങ്ങനെ ആ ശാപം തന്റെ മേൽ വീഴുവാൻ അവൻ അനുവദിക്കും.
ശാപത്തിൻ കീഴിലുള്ള മനുഷ്യന്റെ ലജ്ജാകരമായ മരണം യേശു വരിക്കുന്നു.
എന്നാൽ ആരംഭത്തിൽ ഇരുളിൽ നിന്ന് എങ്ങനെയാണോ ദൈവം ജീവനും അനുഗ്രഹവും കൊണ്ടുവന്നത്, അങ്ങനെ ഇവിടെ യേശുവിലൂടെ ദൈവം യേശുവിനെ പുനരുദ്ധരിച്ചുകൊണ്ട് മരണത്തെ മാറ്റുന്നു. മരണത്തിനെ ഏൽപ്പിക്കുക എന്നതാണ് ശാപം. അങ്ങനെ ദൈവത്തിന്റെ ജീവന്റെ അനുഗ്രഹം ഒരിക്കൽ കൂടി പുറത്തേക്ക് വ്യാപിപ്പിക്കാൻ കഴിയും.
അവന്റെ പുനരുത്ഥാനത്തിനു ശേഷം യേശു തന്റെ അനുയായികളെ അനുഗ്രഹിച്ചു. അങ്ങനെ അവർ ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ വിശ്വസിക്കാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും പഠിക്കുമ്പോൾ അവന്റെ സാന്നിധ്യം അവരോടൊപ്പം ഉണ്ടാകുമെന്ന് അവൻ പറഞ്ഞു.
മരണവും ശാപവും ഇന്നും നമ്മുടെ ലോകത്തെ പിടിമുറുക്കുമ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ ശക്തി അതിനേക്കാൾ ശക്തമാണെന്ന് യേശുവിന്റെ അനുയായികൾ വിശ്വസിക്കുന്നു.
ആവശ്യത്തിനുള്ളത് ഇല്ല എന്ന് തോന്നുമ്പോഴും അങ്ങേയറ്റം ഔദാര്യമനസ്കതയോടെ നമുക്ക് ജീവിക്കാൻ കഴിയുമെന്നാണ് ഇതിനർത്ഥം.
അങ്ങനെ അത് നമ്മെ ബൈബിൾ കഥയുടെ ഉപസംഹാരത്തിലേക്ക് നയിക്കുന്നു. അവിടെ എല്ലാ രാഷ്ട്രങ്ങളും ദൈവത്തിന്റെ സമൃദ്ധിയുടെ ദാനങ്ങളെ ആസ്വദിക്കുന്നു. കാരണം യേശുവിന്റെ ജീവൻ നൽകുന്ന ശക്തിയാൽ നിലനിൽക്കുന്ന ദൈവത്തിന്റെ പുതിയ ലോകത്തിൽ ഇനി ഒരു ശാപവും ഇല്ല എന്നതാണ്.